നമസ്കാരം, ഞാൻ നിങ്ങളുടെ ആരാധന പ്രവീൺ. എന്നോടൊപ്പം എന്റെ സഹോദരൻ ആശംസുണ്ട്. EEA ഗ്രൂപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നീതിക്ക് വേണ്ടി എന്ന കഥാപ്രസംഗ പരമ്പരയിലെ അദ്ധ്യായം 2-വുമായാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. തലമുറകളായി നീതിക്ക് വേണ്ടി കീഴുന്നു ഞങ്ങൾ, കീഴുന്നു ഞങ്ങൾ. തലമുറകളായി നീതിക്ക് വേണ്ടി കീഴുന്നു ഞങ്ങൾ, കീഴുന്നു ഞങ്ങൾ. കൽമണ്ഡപത്തിൽ നിന്ന് 1 മൈൽ അകലെയാണ് ഖജനാക്കുഴി എന്ന സ്ഥലം. ഖജനാക്കുഴി എന്ന നാട്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ കഥ വേരോടെ മാന്തിപ്പറിച്ചിടട്ടെ. ഖജനാക്കുഴി എന്ന നാട്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ കഥ വേരോടെ മാന്തിപ്പറിച്ചിടട്ടെ. ഖജനാക്കുഴി എന്ന പേര് പോലെ തന്നെ അത് ഭൂമിയുടെ സമതലത്തിൽ നിന്ന് 120 അടി താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ജനവാസവും ലേശവുമില്ല. നമുക്ക് ആ കുഴിയിലേക്കൊന്ന് നടക്കാം. മൂത്തവനേവനെന്നറിയാതെ 12 മക്കൾ ജനിച്ചു കുഴിയിൽ. മൂത്തവനേവനെന്നറിയാതെ 12 മക്കൾ ജനിച്ചു കുഴിയിൽ. അതെ, മൂത്തവനേവനെന്നറിയാൻ പറ്റാത്ത വിധം 12 എണ്ണം. എന്ത് കഴിക്കും എന്തൊടുക്കും എന്നറിയാത്ത കാലം. കണ്ണും നാക്കും തള്ളിയ വികൃത രൂപങ്ങൾ ഖജനാക്കുഴിയിലെ കാഴ്ച വസ്തുക്കളായി. രാത്രികാലങ്ങളിൽ ആ വികൃത രൂപങ്ങൾക്ക് മുൻപ് ആ 12 പേരും തീ കൂട്ടി ആന്ധ്രഭാഷയിൽ പാടി. എലമലലാല ഹോ, എലമലലാല ഹോ, എലമലലാല ഹോ, എലമലലാല. അതെ, ഈ പാട്ടിന്റെ ഈരടികൾ കേട്ട് അങ്ങ് പട്ടണത്തിൽ നിന്ന് ആളുകൾ ഖജനാക്കുഴിയിലെത്തി. എലമലാല പാടിയവർ പട്ടണവാസികൾക്ക് നേരെ തിരിഞ്ഞു നോക്കി. ഈ വികൃത രൂപങ്ങളെ പ്രസാദിക്കണമെങ്കിൽ പച്ച ചോര വേണം. കൊണ്ടുവാ ചോര. പാവം പട്ടണവാസികൾ പോയി പക്ഷിമൃഗാദികളെ കൊണ്ടുവന്നു. പാവം പട്ടണവാസികൾ പോയി പക്ഷിമൃഗാദികളെ കൊണ്ടുവന്നു. ഹാ, പാവം പക്ഷിമൃഗാദികൾ, അവർക്ക് എന്തറിയാം? അങ്ങനെ ജീവൻ പിടഞ്ഞ അവർ ഖജനാക്കുഴി മരിച്ചു വീണു. ഇങ്ങനെ ജീവിതം കഴിച്ച ഇവർക്ക് ഉറക്കമില്ലാത്ത ദിനങ്ങളായിരുന്നു. അതെന്താണെന്നറിയണ്ടേ? അവർ കണ്ണ് തുറന്നാലും കണ്ണടച്ചാലും കണ്ണും നാക്കും തള്ളിയ ആ വികൃത കണ്ണും നാക്കും തള്ളിയ കുന്തവും കൊണ്ടുവരുന്ന ആ വികൃത രൂപങ്ങൾ അവരുടെ ജീവിതത്തിലെ ഉറക്കം കെടുത്തി. അവർ ഒരിക്കൽ സമാധാനത്തിന് വേണ്ടി അലഞ്ഞു. അങ്ങനെ ഒരിക്കൽ മൂത്തവൻ ഖജനാക്കുഴിയുടെ പുറത്തിറങ്ങി. കാട്ടിലൂടെ അവൻ ഒരു മൈൽ അകലെ നടന്നു. അതാ കൽമണ്ഡപം, ആ സൂര്യനേക്കാളും ശോഭയുള്ള കൽമണ്ഡപം അവന്റെ കണ്ണുകൾക്ക് ആശ്ചര്യം സൃഷ്ടിച്ചു. കൽമണ്ഡപം അവനെ മാടി വിളിക്കുന്നതായിട്ട് അവന് തോന്നി. അയ്യോ, ഞാൻ ജീവനുള്ളവയുടെ ചൂട് രക്തം കുടിക്കുന്നവനാണ്, എന്നെ ആരെങ്കിലും കണ്ടാൽ കൊല്ലുമോ? അവൻ മാറി നിന്നു കൽമണ്ഡപത്തെ നോക്കി. എങ്കിലും കൽമണ്ഡപത്തിന്റെ ജോഡി അവനെ മാടി വിളിക്കുന്നതായിട്ട് തോന്നി. അവൻ പതിയെ പതിയെ കൽമണ്ഡപത്തിന്റെ പടിവാതിക്കൽ ഇരുന്ന് കണ്ണടച്ചു. വർഷങ്ങളായി ഉറങ്ങാത്തവൻ അന്നുറങ്ങി. കണ്ണു തുറന്നു നോക്കുമ്പോൾ സന്ധ്യ ആവാറായി. അവൻ എഴുന്നേറ്റ് ഖജനാക്കുഴിയിലേക്ക് ഓടി. വൈകുന്നേരം സഹോദരങ്ങൾ തീകൂട്ടി ആടാൻ തുടങ്ങുമ്പോൾ ഇന്ന് ജ്യേഷ്ഠനെ കണ്ടില്ല. അവർ ജ്യേഷ്ഠന്റെ അടുത്ത് ചെന്ന് തിരി കത്തിച്ചു. ആ, വരൂ. ഇല്ല, ഞാനില്ല തീ കൂട്ടി കളിക്ക്, നിങ്ങൾ പൊക്കോളൂ. കളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ജ്യേഷ്ഠൻ നല്ല ഉറക്കത്തിലാണ്. ജ്യേഷ്ഠന്റെ ചുറ്റും സഹോദരങ്ങൾ ഇരുന്നു. പ്രഭാതത്തിൽ ജ്യേഷ്ഠൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ചുറ്റും കണ്ണും മിഴിച്ചിരിക്കുന്ന സഹോദരങ്ങൾ. അവയിൽ ഒരുവൻ ചോദിച്ചു, നിനക്ക് എങ്ങനെയാണ് ഉറങ്ങുവാൻ കഴിയുന്നത്? ഇന്നലെ നടന്നതെല്ലാം ജ്യേഷ്ഠൻ വിവരിച്ചു. ചിറ്റൂർ എന്ന ഗ്രാമത്തിൽ പോയി സൂര്യനേക്കാളും ശോഭയുള്ള കൽമണ്ഡപത്തിൻ പടിക്കലിരുന്ന് എന്തെന്നില്ലാതെ ഞാൻ ഉറങ്ങി. സഹോദരങ്ങൾ മുഖത്തോട് മുഖം നോക്കി. ആ പ്രഭാതത്തിൽ തന്നെ ചിറ്റൂർ എന്ന ഗ്രാമത്തിൻ കൽമണ്ഡപത്തിൽ അഭയം പ്രാപിച്ചു. അന്നു മുതൽ അവർ എല്ലാവരും സുഖമായി ഉറങ്ങി. നാളുകൾ കഴിഞ്ഞു പോയി. ആ 12 പേരും മൂന്നായി പിരിഞ്ഞു. മൂന്ന് കൽമണ്ഡപങ്ങളിലും അഭയം തേടി. ഇന്ന് അവർ ഖജനാക്കുഴിയിലില്ല. എന്നാൽ ഖജനാക്കുഴിയും ഇന്ന് അവിടെ ഇല്ല. അത് ഏഷ്യയിലല്ല, ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. അതാണ് ഹൈദരാബാദ് സിറ്റി. കൽമണ്ഡപത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന തുടർക്കഥയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.